ചോറ് ഇങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ ചിന്തിക്കണത് ഇന്നിപ്പോൾ എന്താ കറി ഉണ്ടാക്കുകയല്ലേ നാളെ നമ്മൾ പച്ചക്കറി കൊട്ടൊക്കെ നോക്കും, ഇനിയിപ്പോൾ മീനോ ചിക്കനോ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചാലും മതി. അങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് മുരിങ്ങനെ കണ്ടത്. മുരിങ്ങ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. എന്നാൾ കറണ്ടാർ വന്നപ്പോൾ മുരിങ്ങ ഒരുവിധമൊക്കെ അങ്ങോട്ട് കൊമ്പ് വെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുരിങ്ങ എന്ന് പറയാനൊന്നുമില്ല. പിന്നെ നമ്മളെ മല്ലിക ചെടിമേലൊക്കെ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പത്തണിമുല്ല, ഇത് ഞാൻ കുഴിച്ചിട്ടിരുന്നു, അത് വിഷ്ണു വേറെ മാറ്റി കുഴിച്ചിട്ടു. അപ്പോൾ ഈ മുരിങ്ങന്റെ മരം എന്ന് പറഞ്ഞാൽ മരമായിക്കണ്, വലിയ മരമായിക്കണ്. അതാണെങ്കിൽ വലിയ ഉയർന്ന് പൊന്തിയിട്ടുണ്ട്, നമ്മളെ വീടിന്റെ കാട്ടിൽ ഉയരെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കറണ്ടാർ വന്നാൽ, കറണ്ടാർ പറഞ്ഞാൽ ലൈൻ വെട്ടുകാർ വന്നാൽ മുരിങ്ങേന്റെ കൊമ്പൊക്കെ അങ്ങോട്ട് വെട്ടിയിടും കേട്ടോ. പിന്നെ തോന്നി ഈ മുരിങ്ങ മരം പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് മുരിങ്ങ മരം വീടിനെക്കാട്ടിൽ ഉയർന്ന് പൊന്താൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇതാ ഇത് മരം പകുതിയിലേറെ മുറിച്ച് കളഞ്ഞു. പിന്നെ ഒരു കവറൊക്കെ കെട്ടി നനയാതെക്കാൻ വേണ്ടി, ഇനി പൊട്ടി മുളക്കുകയാണെങ്കിൽ മുളക്കട്ടെ. പിന്നെ ഇതാ ഇളയ ഇല നോക്കി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ മൂക്കാത്ത ഇല ആകുമ്പോൾ കറിക്കൊക്കെ ഒരു പ്രത്യേക രസം ഉണ്ടാവില്ലേ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇങ്ങോട്ട് നന്നാക്കി വെച്ചിട്ടുണ്ട്. എരിവിനനുസരിച്ചുള്ള ഒരു 3 പച്ചമുളകും നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം കഞ്ഞിവെള്ളമാണ്. ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് അധികം ചെറിയ ഉള്ളി എടുത്താണ്ട് ഇതാ ചെറുതാക്കി അരിഞ്ഞാണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് എരിവും മുന്നിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചാണ്ട് പച്ചമുളക് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളി നന്നായി ഇങ്ങോട്ട് കളറ് മാറി വന്നതിന് ശേഷം കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ മുരിങ്ങ താളിക്കുക കേട്ടോ. മുരിങ്ങ താളിക്കുക എന്ന് പറഞ്ഞാൽ അത് ചില നാട്ടിലൊന്നും ഇഷ്ടം ഉണ്ടാവില്ല, അതേപോലെ ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയും കാണില്ല. പക്ഷെ നമ്മൾ മലപ്പുറംകാർ എന്ന് പറഞ്ഞാൽ നാട്ടിൻ പുറത്തൊക്കെ ഇതാ ഇതുപോലെ മുരിങ്ങ താളിപ്പ് കറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അത് രസമാണ്. അതെല്ലാവരും ഉണ്ടാക്കിക്കോണമെന്നുണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല. പക്ഷെ നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ ഈ ഒരു മുരിങ്ങ താളിപ്പ് രസമാണ് കേട്ടോ, ഇഷ്ടമാണേനും. അങ്ങനെ അതാ വേവാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്താണ്ട് ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതൊരുപാട് നേരം അടപ്പത്തൊന്നും വെക്കണ്ട, 2 തള ഇറക്കിയാൽ കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എരി കുറച്ചങ്ങോട്ട് നിന്നാൽ അത് നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇത് ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ അത് അതിലേറെ രസം. ഉണക്കമീൻ തന്നെ വേണമെന്നില്ല, പച്ചമീൻ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതിലേറെ രസമായിക്കാരം. പിന്നെ അത് നമ്മൾ പച്ചമീൻ വാങ്ങിയെന്നു കേട്ടോ. അങ്ങനെ പച്ചമീൻ പൊരിക്കാനും വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഒരു പാത്രത്തേക്ക് മാറ്റിയേക്കട്ടെ. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് കുറച്ച് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സുർക്ക വിനാഗിരി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, പൊടിയാതൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് മസാല ഒക്കെ കൂട്ടി കുഴച്ചെടുക്കട്ടെ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ ഒന്നും അറിയില്ല, ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. എന്തായാലും ഇതാക്കണ ഞാൻ പൊടികളൊക്കെ കുഴച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മളാ കറി ആയിട്ടുണ്ട് കേട്ടോ. കറി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ മീൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ മീൻ വറ്റിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഓയിൽ നോക്കിയപ്പോൾ ഓയിൽ കണ്ടപ്പോൾ പിന്നെ എനിക്ക് തോന്നി വറുത്തെടുക്കാമെന്ന്. ഓയിൽ കുറവാണെങ്കിൽ ഞാൻ വറ്റിക്കുക കേട്ടോ ചെയ്യുക. എന്നിട്ട് പിന്നെ പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കും. അതും രസമല്ലേ വെള്ളമില്ലാതെ മീൻ വറ്റിച്ചെടുക്കണത്.
ഉപ്പേരിക്ക് നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഉപ്പേരി എന്ന് പറഞ്ഞാൽ പയറാണ്. ഇപ്പം നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് പയർ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് പയറിൻ്റെ കൃഷി ഉള്ളതുകൊണ്ട് തന്നെ നല്ല പയർ, കേടായ പയറൊക്കെ ഉണ്ടാവുമല്ലോ, മൂത്ത പയറൊക്കെ മാറ്റി വെക്കല്ലോ. അതിന് കുറച്ച് നല്ല പയർ ഉമ്മക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മൂത്ത പയറിൻ്റെ കുരു നോക്കി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചെറിയ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല, കടുകിട്ട് വറുത്തെടുത്തതാട്ടോ. ഞാൻ ഒന്ന് വേവട്ടെ. പിന്നെ നമ്മൾ മീൻ കുഴച്ച് വെച്ചിട്ടുണ്ട്, മസാല ഒക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി ഇത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. മസാല ഒക്കെ കുഴച്ച് വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം നിർത്തി വെച്ചിരുന്നു കേട്ടോ. ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ ഈ ഒരു ചട്ടിയിൽ തന്നെ കേട്ടോ ഞാൻ ഉപ്പേരി വേവിച്ചെടുത്തത്. ഉപ്പേരി വെന്ത് പിന്നെ ഞാൻ അതൊന്ന് ഒലുമ്പിയതിന് ശേഷമാണ് ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. കഷ്ണം മീനാട്ടോ കിട്ടിയിട്ടുള്ളത്. കറിവേപ്പിലേൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞേന്ന് വിഷ്ണുവിനോട് പോയി കറിവേപ്പില കൊണ്ടു കുഞ്ഞേന്ന്. പിന്നെ എനിക്ക് തോന്നി കറിവേപ്പില ഒന്നും വേണ്ട, ഇങ്ങനെ പൊരിച്ചെടുക്കാമല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി പോണ്ട, ഇത് മതി ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഞാൻ വല്ലാണ്ട് ചായ ഒന്നും കുടിക്കൂല കേട്ടോ. പക്ഷെ എനിക്കെന്തോ ചായ ഇങ്ങനെ കുടിക്കാൻ തോന്നുക. അതിൽ മധുരം ഇട്ടാണ്ട് ഞാൻ ഒരു ഗ്ലാസ് ചായ പെട്ടെന്ന് കടുപ്പത്തിൽ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു ഗ്ലാസ് മാത്രം ചായ വെച്ചിട്ട് ഞാൻ വെച്ചുകാണ്ട് ഇതാക്കണ ഒരു നുള്ളു മധുരമൊക്കെ ഇട്ടാണ്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇതാ മീൻ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ വേവട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാക്കണം കുറച്ച് ഓറഞ്ച് കൊണ്ടുവന്നേന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഓറഞ്ച് വേണമെന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഓറഞ്ച് വേണ്ട, ഞാൻ ചായ കുടിക്കണ്ടേ, ഇപ്പോൾ ഓറഞ്ച് തിന്നാൽ ശരിയാവില്ല പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു പുളിയില്ല, നല്ല മധുരമുള്ള ഓറഞ്ചാണ് ഇന്ന് തിന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ കൊണ്ടുപോയി ഇപ്പോൾ എനിക്ക് വേണ്ട, ഈ ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടെ എന്നിട്ട് തിന്നാന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഓറഞ്ച് തിന്ന് കഴിഞ്ഞിട്ട് ചായ കുടിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റിന് കമ്മി ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വെക്കണ്ട, നിങ്ങൾ അപ്പുറത്ത് കൊണ്ടുപോയി വെച്ചോളൂ, ഞാൻ ഈ ചായ കുടി കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ അപ്പുറത്ത് കൊണ്ടുപോയേക്കാം. അപ്പോൾ സൂര്യമോള് ഓറഞ്ച് കണ്ടപ്പോൾ തന്നെ ഓൾക്ക് ഓറഞ്ച് വെച്ചാൽ വലിയ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. സൂര്യമോൾ ഓറഞ്ച് കണ്ടപ്പോൾ തന്നെ പറഞ്ഞിരുന്നു സ്കൂളിലേക്ക് ഞാൻ ഓറഞ്ച് ഔട്ടമ്മ കൊണ്ടുപോകാന്ന് കേട്ടോ. അപ്പം പറഞ്ഞു അല്ലെങ്കിൽ നൂഡിൽസോ ഓറിയോ ബിസ്ക്കറ്റൊക്കെ കേട്ടോ കൊണ്ടുപോകില്ല, അല്ലെങ്കിൽ രാവിലെ എന്തെങ്കിലും ചായക്കടി ഉണ്ടാക്കുകയാണെങ്കിൽ അത് കൊണ്ടുപോകും. പക്ഷേ ഓൾക്ക് ഓറഞ്ച് കണ്ടപ്പോൾ അന്നത്തെ ദിവസം ഓറഞ്ച് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇതാക്കണ് ഞാൻ മീൻ വറുത്തു വേറൊരു പാത്രത്തേക്ക് മാറ്റിയേക്കട്ടെ കേട്ടോ. ഇനിയുണ്ട് വറുത്തെടുക്കാൻ, കഴിഞ്ഞിട്ടില്ല, ബാക്കിയും കൂടെ വറുത്തെടുക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ ചോറിനട്ടെ കേട്ടോ. പിന്നെ മക്കളെ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസമാണ് കേട്ടോ. ഞാൻ പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കാനൊക്കെ നിന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അതിൻ്റെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. ഇനി അലക്കാനും കുളിക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അടുപ്പൊന്ന് നനച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അവിടെ ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 9:30 ചിലപ്പോൾ 8:30 വരെ പൈപ്പിൽ വെള്ളം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പൈപ്പിൽ വെള്ളം വരില്ല. പിന്നെ പറഞ്ഞാൽ അടുപ്പ് നനക്കാൻ ഒരു ബക്കറ്റ് വെള്ളം മതിയല്ലോ. പിന്നെ ടെറസിൻ്റെ മേലേക്ക് ഇപ്പോൾ വല്ലാണ്ട് നനക്കാനും പോവലില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഇടക്കും തലക്കും എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മഴയൊക്കെ കിട്ടുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ നനക്കാൻ പോവലില്ല.
അപ്പോൾ ഇതാ മുറ്റടി കഴിഞ്ഞിട്ട് നനക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ നന കഴിഞ്ഞാണ്ട് പിന്നെയും രണ്ടാമതൊരു മുറ്റടി എന്നൊക്കെ പറഞ്ഞാൽ അപ്പോഴും ഞാൻ തന്നെ വേണ്ട എടുക്കാൻ. അതുകൊണ്ട് ഞാൻ ഈ ഒരു മുറ്റടി കഴിഞ്ഞിട്ട് നനച്ചു കൊടുക്കാതെ കരുതിയാണ്ട് വേഗം മുറ്റടിക്കുക കേട്ടോ. പിന്നെ ഇതാ പിന്നെ ഞാൻ വൈകുന്നേരത്തെ കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. സൂര്യമോളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സൂര്യമോൾ സ്കൂൾ വിട്ട് വരാനുള്ള സമയമായി. 3:30 ആകുമ്പോൾ സ്കൂൾ വിടും. 3:45, ചിലപ്പോൾ 4 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്ത് പോണത് ആരും കാണണ്ട വിചാരിച്ചാണ്ട് ഫോണിങ്ങനെ താത്തി പിടിക്കണം. അതാണ് ഇങ്ങനെ ഇളകിയോണ്ട് നിൽക്കണത് കേട്ടോ. ഫോണ് ശരിക്കും പിടിക്കുകയാണെങ്കിൽ ഇളകൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ വർത്തമാനം പറയാതെ ഞാൻ ഒറ്റക്കാട്ടോ പോണത്. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ പോവുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ ക്യാമറ ഒക്കെ ഓണാക്കിയാണ്ട് അങ്ങനെ പോവുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ട് എന്താണോന്ന് ചോദിക്കും. അതിലേറെ നല്ലത് മിണ്ടാതെ പോവുകയല്ലേ എന്ന് വിചാരിച്ച് മിണ്ടാതെ പോവുക. അപ്പോൾ ചിന്നു ഉണ്ടായിരുന്നു കേട്ടോ. ചിന്നുവിന് കവിള് മെല്ലൊരു വീക്കുണ്ട്, പല്ല് വേദന ആയിട്ട് ഓള് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ചിന്നുവിനെ വിളിച്ച്, ഞാൻ പോരുന്ന വഴിക്ക് ചിന്നു വാ എന്റെ കൂടെ പോര്, സൂര്യമോളെ കൊണ്ടുവരാൻ പോവാ നമുക്ക് പറഞ്ഞപ്പോൾ ഓളെന്റെ കൂടെ പോന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓളോണ്ട് പറഞ്ഞു ഒരു പാട്ട് പാട് കുഞ്ഞേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓള് കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് പാട്ടാടിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടെ ഒരു വീടുണ്ട്, ഈ വീട്ടിലാട്ടോ, ഇവിടെയാണ് കേട്ടോ സൂര്യമോളെ കാത്ത് നിൽക്കൽ, ഓള് വരുവോളം. ചിന്നുവിനോട് ഞാൻ ചോദിക്കട്ടെ, ചിന്നു ചോറുണ്ടോ, എപ്പോഴാണ് ചോറുണ്ടത്, എന്താ കറി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഓൾ എന്നോട് അറിയാം തക്കാളി കറിയാണെന്ന്. അപ്പോൾ തക്കാളീനോട് ഓൾ തക്കാളി കണ്ട് കാണും ചോറിട്ടപ്പോൾ. അപ്പോൾ ഓൾ തക്കാളി കറിയാന്ന് പറഞ്ഞതാട്ടോ. ഓലെ വീട്ടിൽ അധികം സാമ്പാർ ആണ് ഞാൻ കേൾക്കൽ. അപ്പോൾ ഓള് തക്കാളി കറിയാണെന്ന് പറഞ്ഞു. ചിന്നു സ്കൂൾക്ക് പോവാത്തത് ഓൾക്ക് ജലദോഷം പനിയൊക്കെ ആയതുകൊണ്ടാട്ടോ. പിന്നെ എന്നോട് പറഞ്ഞു ഞാൻ നാളെ സ്കൂൾക്ക് പോകുന്നുണ്ട് അമ്മായിയെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പോകണം, സൂര്യമോൾക്ക് വേറെ ആവുന്നുണ്ട് ഇല്ലാഞ്ഞിട്ട് നാളെ സ്കൂൾക്ക് പോകണം എന്ന് പറഞ്ഞു കേട്ടോ. സൂര്യമോളെ വണ്ടി വരുന്നുണ്ട്, കീക്കടിക്കണ ഒച്ച കേൾക്കുന്നുണ്ട്.
സൂര്യ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. സൂര്യ നോക്കി കൊടുക്ക്, ഒരു ടാറ്റ കൊടുക്ക്. ഇനി നടക്ക്.
അതോ അത് പാസല്ലേ
നടക്ക്.
അത് ഇത് വാങ്ങിയതാ. അല്ല അല്ല അല്ല.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ല. ഇനി നാളെ നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.